നിർമ്മലരിൽ കനിയും നിർമ്മലനാം ദേവാ, ഞങ്ങൾക്കെന്നും നൽകണമേ നിർമ്മല ഹൃദയം. നിൻ പ്രീതിക്കെതിരാ പാഴാ ചിന്തകളും ദുഷ്ടവികാരം ഞങ്ങളിൽ നിന്നൊഴിവാക്കണമേ.
ദൈവസന്നിധിയിൽ തലകളെ വണക്കുക. ഒരു നിമിഷം നമുക്ക് നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് ശാന്തമായി തിരിഞ്ഞു നോക്കാം. അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ അപരാധങ്ങളും മഹാപരിശുദ്ധനായ ദൈവത്തിൻ്റെ സന്നിധിയിലേറ്റു പറയാം. ദൈവമേ, നീ പരിശുദ്ധനെന്ന് പറയുമ്പോൾ ഞാൻ അശുദ്ധനെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവമേ, നീ ബലവാനെന്ന് പറയുമ്പോൾ നാം ബലഹീനരെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. ദൈവമേ, അവിടുന്ന് മരണമില്ലാത്തവനെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ മരണമുള്ളവനെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകട്ടെ. യെരൂശലേം ദേവാലയത്തെ നോക്കി യേശു കരയുന്നുണ്ട്. ഈ നാളുകളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നുവെന്ന്. യെരൂശലേമേ, യെരൂശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ ചേർക്കുമ്പോൾ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ എനിക്ക് മനസ്സായിരുന്നുവെന്ന് ദേവാലയത്തെ നോക്കി കരയുന്ന യേശു. ഇന്നിവിടെ ഈ ദേവാലയത്തിലിരിക്കുന്ന എല്ലാ വ്യക്തികളെയും നോക്കിക്കൊണ്ടല്ലേ യേശു കരയുന്നത്? നമ്മുടെ രഹസ്യ ജീവിതത്തിലെ പാപങ്ങളും തെറ്റുകളും കുറ്റങ്ങളും കണ്ടുകൊണ്ടല്ലേ യേശു കരയുന്നത്? ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്നെ ചൊല്ലി നമ്മളെ ചൊല്ലി യേശുവിന് കരയേണ്ട സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ശാന്തമായി നാം നമ്മോട് തന്നെ ചോദിക്കുക. എവിടെയൊക്കെയാണ് നാം ഇടറിപ്പോയത്? എവിടെയൊക്കെയാണ് നാം വീണുപോയത്? ഏതൊക്കെ അരുതാത്ത ബന്ധങ്ങളിലാണ് നാം ആയിരിക്കുന്നത്? ഏതൊക്കെ പാപത്തിന്റെ ബന്ധനങ്ങളിലാണ് നാം ആയിരിക്കുന്നത്? പ്രിയമുള്ളവരെ, ശാന്തമായി ശാന്തമായി ഒന്നൊന്നായി ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. അതിമനോഹരമായൊരു അനുതാപത്തിന്റെ പ്രാർത്ഥനയുണ്ട്. നാം അത് ഒരുമിച്ച് ചേർന്ന് ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയാണ്.
വലതുകരം നെഞ്ചോട് ചേർന്നിരിക്കട്ടെ പ്രിയമുള്ളവർ. ഈ പ്രാർത്ഥനയുടെ ഓരോ വചനവും വാക്കും ശ്രദ്ധയോടെ ശ്രവിക്കുക, ദൈവസന്നിധിയിൽ അർപ്പിക്കുക. ദൈവമായ കർത്താവേ, എൻ്റെ പാദങ്ങൾ വഴിവിട്ട് നടക്കുന്നവയും എൻ്റെ കരങ്ങൾ അനീതി പ്രവർത്തിക്കുന്നതും നിന്നെ ധ്യാനിക്കേണ്ട എൻ്റെ ഹൃദയം ആസക്തി നിറഞ്ഞതും നിന്നെ സ്തുതിക്കേണ്ട എൻ്റെ ചുണ്ടുകൾ മലിനവും നിന്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കേണ്ട എൻ്റെ നാവ് നിന്ദ്യവുമായി തീർന്നിരിക്കുന്നുവെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ആ പാപിനി സ്ത്രീയോട് പ്രകടിപ്പിച്ച സ്നേഹം എന്നോട് കാട്ടണമേ. രക്തസ്രവക്കാരുടെ സ്പർശനം നിന്നിൽ വെറുപ്പുളവാക്കിയില്ല. പിന്നെയോ നിന്റെ സൗഖ്യദായക ശക്തി നീ അവളിൽ പകർന്ന് അവൾക്ക് രോഗശാന്തിയും പാപമോചനവും നൽകിയതുപോലെ. ദൈവമേ, എനിക്ക് പാപബോധവും പാപമോചനവും നൽകണമേ. ആന്തരിക മുറിവുകളും പാപവ്രണങ്ങളും കൊണ്ട് വലയുന്ന എന്നെ സൗഖ്യമാക്കി പരിശുദ്ധിയുടെ പരിമളം കൊണ്ടെന്നെ നിറയ്ക്കണമേ. സകലത്തെയും പുതുക്കുന്ന എൻ്റെ ദൈവമേ, ജീർണിച്ചു പോയ എൻ്റെ മനസ്സിനെയും ദുഷിച്ച് നാറുന്ന എൻ്റെ ചിന്തകളെയും മാലിന്യം നിറഞ്ഞ എൻ്റെ ജീവിതത്തെയും നീ പുതുതാക്കി ദൈവിക ചൈതന്യം പകരണം. അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ യേശുവേ, അവിടത്തെ വിശുദ്ധിയോട് ചേർന്ന് സഞ്ചരിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണം. ആമേൻ.
നീനുവയിലെന്നോണം ഞങ്ങളിലലിയണമേ. വിമുഖത പാപികളാമിവരിൽ കാട്ടിടരുതേ. അൻപുടയോനേ നിൻ വാതിലടച്ചെന്നാ മുട്ടി വിളിപ്പാനില്ലയ്യോ മറ്റൊരു വാതിൽ.
യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും. യാചിക്കുന്നവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കപ്പെടുന്നു.
കാരുണ്യവാനായ ദൈവമേ, മനസ്സലിവുള്ള കർത്താവേ, നിന്റെ കരുണയുടെ വാതിലിൽ ഞങ്ങളിതാ മുട്ടി വിളിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളും കണ്ണുനീരും അവിടുന്ന് സ്വീകരിക്കണമേ ദൈവമേ. തിരുസന്നിധിയിലായിരിക്കുന്നവരെ നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ആരോടും പറയുവാൻ കഴിയാത്ത ജീവിതത്തിൻ്റെ ദുഃഖങ്ങളും വേദനകളും വ്യഥകളുമായി നുറുങ്ങിപ്പിടയുന്ന ഹൃദയത്തോടെ, തോരാതെ കരയുന്ന കണ്ണുകളോടെ ആരെങ്കിലും ഇന്ന് ഇവിടെ ഇരിക്കുന്നുവെങ്കിൽ യേശുവേ, അങ്ങ് സാന്ത്വനമായി അവരിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ തപ്ത ഹൃദയങ്ങളിലേക്ക് സമാധാനം നിറയ്ക്കണമേ. അസ്വസ്ഥ ഹൃദയങ്ങളിൽ സ്വസ്ഥത നൽകണമേ കർത്താവേ. എല്ലാ ജീവിതങ്ങളെയും പരിവർത്തിക്കണമേ കർത്താവേ. എല്ലാ വ്യക്തി ജീവിതങ്ങളും മാനസാന്തരപ്പെടണമേ കർത്താവേ. നുറുങ്ങുന്ന ഹൃദയത്തോടെ, തകരുന്ന ഹൃദയത്തോടെ ഞങ്ങൾ നിന്റെ തിരുസന്നിധിയിൽ ആയിരിക്കുന്നു. ഞങ്ങളുടെ ഉള്ളും ഉള്ളവും ഉള്ളതുപോലെ അറിയുന്ന സർവശക്തനായ ദൈവമേ, നിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, ഈ പകൽക്കാലം ആത്മീയ അനുഭവങ്ങൾ കൊയ്തെടുക്കുവാൻ തക്കവണ്ണം ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ, പാപപങ്കിലമായ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അവിടുന്ന് എഴുന്നള്ളി കടന്നു വരണമേ കർത്താവേ. നിന്റെ പരിശുദ്ധ രക്തത്തിൽ, പവിത്ര രക്തത്തിൽ, ഹൃത്തടം പിളർന്നൊഴുകിയ ഹൃദയരക്തത്തിൽ ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ കർത്താവേ. നിന്റെ സന്നിധിയിൽ ഒഴുക്കുന്ന കണ്ണുനീർത്തുള്ളികൾക്ക് അവിടുന്ന് മറുപടി നൽകണമേ കർത്താവേ. അനുഗ്രഹിക്കണമേ യേശുവേ, ആശീർവദിക്കണമേ യേശുവേ, ഞങ്ങളെ കഴുകണമേ യേശുവേ. നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണം.
എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണമേ.
എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുക.
എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണമേ. എന്നെ കഴുകണമേ എന്നും നിന്റേതായി മാറ്റണമേ. എന്നെ കഴുകണമേ, എന്നും നിന്റേതായി മാറ്റണമേ.
അത്ഭുതകരമായ മീൻപിടുത്തത്തിന് മുന്നിൽ പത്രോസ് പറയുന്നു, ഞാൻ പാപിയായ മനുഷ്യനാകയാൽ യേശുവേ എന്നെ വിട്ടുപോകണമേ. ഈ ദേവാലയത്തിൽ ഈ ശബ്ദ സാന്നിധ്യത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഞാൻ പാപിയാകയാൽ എന്നെ വിട്ടുപോകണമേ എന്ന് സ്വയം സമ്മതിക്കുന്ന പത്രോസിനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. യേശുവേ, ഞാൻ പാപിയാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ജീവിതം കൊണ്ടും രഹസ്യജീവിതത്തിലും നിന്നിൽ നിന്ന് ഞാൻ കാതങ്ങൾക്ക് അകലെയാണ് കർത്താവേ. അവിടുത്തെ പവിത്ര രക്തം കൊണ്ട് എന്നെ കഴുകണമേ യേശുവേ. കാൽവരിയിൽ അവിടുന്നൊഴുക്കിയ ഓരോ തുള്ളി രക്തത്താൽ എന്നെ കഴുകണമേ യേശുവേ. എന്നെ ശുദ്ധീകരിക്കണമേ യേശുവേ. എന്നെ കഴുകണമേ, എന്നെ കഴുകണമേ, എന്നെ കഴുകണമേ.
എന്നും നിന്റേതായി മാറ്റണമേ.
51-ാം സങ്കീർത്തനത്തിൽ ദൈവസന്നിധിയിൽ കവിണ്ണു വീണുകൊണ്ട് ദാവീദ് പ്രാർത്ഥിച്ചു, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ. കർത്താവേ, നിർമ്മലവും പരിശുദ്ധവുമായൊരു ഹൃദയം എനിക്ക് നൽകണമേ കർത്താവേ. ക്രൂശിലെ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ കർത്താവേ. എന്നെ പുതിയ സൃഷ്ടിയാക്കി തീർക്കണമേ കർത്താവേ.
ദൈവമേ, നിന്റെ ഹൃദയം പിളർന്ന് ഒഴുകിയ രക്തത്താലും വെള്ളത്താലും എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ കർത്താവേ. എല്ലാവരും ആത്മാർത്ഥമായി ചേർന്ന് പ്രാർത്ഥിക്കണമേ. ക്രിസ്തുവിൻ്റെ പവിത്ര രക്തത്തിൽ നമുക്ക് കഴുകി ശുദ്ധീകരിക്കപ്പെടാം പ്രിയമുള്ളവരെ. ഒപ്പം ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് ശാന്തമായി തിരിഞ്ഞു നോക്കണം. ചേർന്ന് പ്രാർത്ഥിക്കാം. എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണമേ. എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണമേ.
എന്നെ കഴുകണമേ യേശുവേ, എന്നെ പരിശുദ്ധമാക്കണമേ.
എന്നെ കരുതണമേ, എന്നും നിന്റേതായി മാറ്റണമേ.
എന്നെ കരുതണമേ, എന്നും നിന്റേതായി മാറ്റണമേ.
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഒരു നിമിഷം കൂടെ നമുക്ക് മൗനമായി മൗനമായി ദൈവസന്നിധിയിൽ ക്രിസ്തുവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പാപം ദൈവ സന്നിധിയിൽ നിന്നും നമ്മെ ദൂരേക്ക് അകറ്റുന്നതാണ്. പലപ്പോഴും തമ്പുരാന്റെ സന്നിധിയിൽ നിന്നും അനുഗ്രഹങ്ങളും നന്മകളും ആവോളം ആസ്വദിച്ചിട്ട് എത്ര നന്ദിയുള്ളവരായി തീരുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ വാക്കുകൾ കൊണ്ട്, കാഴ്ചകൾ കൊണ്ട്, കേൾവി കൊണ്ട്, ഹൃദയ വിചാരങ്ങൾ കൊണ്ട് എത്ര തവണ തമ്പുരാനോട് നാം പാപം ചെയ്ത് കൂട്ടുകയാണ്. ഓരോ പാപവും നാമും ദൈവവുമായുള്ള ദൂരം വല്ലാതെ ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എങ്കിൽ പരിശുദ്ധമായ ഈ സമയത്ത് നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. ദൈവത്തിൽ നിന്നും ഞാൻ എത്ര അകലെയാണ്? ആ തമ്പുരാൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കാം. നാഥ, നീ എന്നെ മറക്കരുതേ, നീ എന്നിൽ നിന്നും മറയരുതേ. നീ എന്നെ മറന്നാൽ മറ്റാരാണ് ദൈവമേ എന്നെ ഓർക്കുവാനുള്ളത്? നീ എന്നെ തള്ളിക്കളഞ്ഞാൽ മറ്റാരാണ് എന്നെ ഒന്ന് ചേർത്ത് കൊള്ളുവാനുള്ളത്? നമുക്കൊക്കെ ഏറെ പരിചിതമായ ഒരു ഗീതം, നാഥ മറക്കരുതേ നാഥ മറയരുതേ എന്നാരംഭിക്കുന്നു. ഒരുമിച്ച് ആലപിക്കുന്നു.
നാഥ മറക്കരുതേ, നാഥ മറയരുതേ, നിന്നിലലിയാ നിന്നോടു ചേരാ ദിനവും നിൻ തിരുമാറിൽ ചാരാ. നിന്നിലലിയാ നിന്നോടു ചേരാ ദിനവും നിൻ തിരുമാറിൽ ചാരാ. നാഥ മറക്കരുതേ, നാഥ മറയരുതേ. നീ എന്നെ മറന്നാൽ ആരെന്നെ ഓർത്തിടും? നന്മയൊന്നും പറയാനില്ലേതുമേ. നീ എന്നെ തള്ളിയാൽ ആരെന്നെ ചേർത്തിടും? നൽകണേ തവ സ്നേഹ സാന്ത്വനം. നീ എന്നെ മറന്നാൽ ആരെന്നെ ഓർത്തിടും? നന്മയൊന്നും പറയാനില്ലേതുമേ. നീ എന്നെ തള്ളിയാൽ ആരെന്നെ ചേർത്തിടും? നൽകണേ തവ സ്നേഹ സാന്ത്വനം. നാഥ മറക്കരുതേ, നാഥ മറയരുതേ. നിറയുന്ന കണ്ണുകൾ തുടയ്ക്കുന്ന ദൈവമേ, പിടയുന്നെന്നുള്ള പരിതാപത്താ ഉൾപ്പൂവിനെ പോലും ശോധന ചെയ്തിടും, മറക്കല്ലേ തവ സ്നേഹസ്വരൂപം. നിറയുന്ന കണ്ണുകൾ തുടയ്ക്കുന്ന ദൈവമേ, പിടയുന്നെന്നുള്ള പരിതാപത്താ ഉൾപ്പൂവിനെ പോലും ശോധന ചെയ്തിടും, മറക്കല്ലേ തവ സ്നേഹസ്വരൂപം. നാഥ മറക്കരുതേ, നാഥ മറയരുതേ. നിന്നിലലിയാ നിന്നോടു ചേരാ ദിനവും നിൻ തിരുമാർവിൽ ചാരാ. നിന്നിലലിയാ നിന്നോടു ചേരാ ദിനവും നിൻ തിരുമാർവിൽ ചാരാ. നാഥ മറയരുതേ, നാഥ മറയരുതേ.
ഈ ലോക ജീവിതത്തിൻ്റെ മായയിൽപ്പെട്ട് വല്ലാതെ ഉഴലുന്നവരാണ് നമ്മൾ. ഈ ലോകവും ലോകത്തിലുള്ളതും എല്ലാം നമ്മെ തള്ളിക്കളയും. അപ്പനും അമ്മയും വീടും ധനവും വസ്തുവും സുഖങ്ങളും എല്ലാം ഇല്ലാതെയാവുന്ന സമയം വരും. അപ്പോൾ പൈതൽ പ്രായം മുതൽ ഇന്നീ നിമിഷം വരെ നമ്മെ പോറ്റി പുലർത്തിയ ഒരു ദൈവം നമ്മുടെ വരവിനായി കാത്തിരിക്കുന്നുണ്ട്. നമ്മെ സഹായിക്കുമെന്ന് നമ്മൾ ചിന്തിച്ച പലരും നമ്മെ തള്ളിക്കളയുമ്പോൾ നമുക്ക് സഹായമായി ക്രിസ്തു നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും വരെ ഭക്ഷ്യവും ഭംഗിയും നൽകുന്ന ഒരു ദൈവം. നമുക്ക് ആ ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കാം. ഏവർക്കും അറിയാവുന്ന ഏറ്റവും പഴയ ഒരു ഗീതം, എൻ്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞ് എന്നെ എന്നും ഓർത്തിടുന്നു എന്ന് ആരംഭിക്കും.
എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു.
അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. അപ്പനും അമ്മയും വീടും ധനങ്ങളും വസ്തു സുഖങ്ങളും കർത്താവത്രേ. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. പൈതൽ പ്രായം മുതൽ ഇന്നേ വരെ എന്നെ പോറ്റി പുലർത്തിയ ദൈവം മതി. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നെ എന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകുന്നവർ. എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്നാലെനിക്കൊരു സഹായകൻ വാനിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിലെന്നിൽ കനിഞ്ഞെന്നെ ഓർത്തിയിടുന്നു.